Hello guys, happy new year guys. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആണ്. ഞങ്ങളെ വീട്ടിൽ ഇന്ന് ന്യൂ ഇയർ അല്ലാണ്ട് ഞങ്ങളെ എൻ്റെ ബർത്ത്ഡേയും കൂടെ ആണ് കേട്ടോ ഇന്ന്.
ഇന്ന് രണ്ട് സെലിബ്രേഷൻ ഉണ്ട്.
അതെ, അപ്പൊ ഞങ്ങൾ വിചാരിച്ച് കുറച്ചൊന്ന് എന്താ പറയാ, ആ അതെ, നമ്മൾ നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, കളർ ചേഞ്ച്.
സ്പെഷ്യൽ ആക്കാം. ഞങ്ങളുടെ ഡ്രസ്സ് കണ്ടോ നിങ്ങൾ? പച്ചയും റോസും. ഞങ്ങൾ കളർഫുൾ ആക്കി കളഞ്ഞു.
അതെ തന്നെ. അപ്പൊ ഇനി ഇപ്പൊക്കെ നമ്മൾ കേക്കൊക്കെ ചന്ദ്രിക കൊണ്ടുവരും പറഞ്ഞാണ്. പിന്നെ നമ്മൾ ഡ്രസ്സ് ഒരു സർപ്രൈസ് ആയി ഷർട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ബിരിയാണി വെച്ചിട്ടുണ്ട് ഗൈസ്.
നല്ല ലഗോൺ ബിരിയാണിയാണ്.
ആ, ഇപ്പൊക്കെ പിന്നെ മീൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ആഗോ അല്ല, ആഗോലല്ല, അയക്കോറല്ലേ, അയക്കോറ
പിന്നെ നല്ലതാ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇനി എല്ലാവരും വന്നാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
നം നം തിന്നാം. ഓക്കെ, ബൈ ഗൈസ്. ഇതാ ന്യൂ ഇയർ ആയിട്ട് നമുക്ക് അതെ, ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നു.
ഗൈസ്.
നമ്മൾ എന്താ പോയി നോക്കാം.
എത്ര സൈസ്?
ഗൈസ്, ഇതാ ഡ്രസ്സ്.
സെക്കീന സെക്കീനൊക്കെ ഉണ്ട്.
സെക്കിനൊക്കെ maxi.
ഇല്ലല്ലോ ഈ colour. Thank you.
Thank you, happy new year.
രണ്ടാൾക്കും ഒരേപോലെ തന്നെ.
ആ, ഇനി നിർത്തി കാണിക്ക് ഗൈസ്. ഇത് എനിക്കും മറ്റേ പച്ച ഡ്രസ്സിനാക്കും. സൂപ്പർ.
അങ്ങനെ അതാ ഗായ്സ്, ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അയക്കൂറ പൊരിച്ചതാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? ഓ, ഒന്നുകൂടി മൂടിമാ. വാവ്, നല്ല സൂപ്പറായിട്ടുണ്ട്. കുറേ മുന്തിരി ഉണ്ട്. ഇതൊക്കെ എനിക്ക് തിന്നണം. ഞാൻ ഈ ബിരിയാണിയുള്ള മുന്തിരിൻ്റെ ഫാനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, നല്ല ആവി പറക്കുന്ന ബിരിയാണി. വാവ്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് അമ്മ അതിൻ്റെ ഇടയിൽ എന്താ സ്വകാര്യം പറഞ്ഞത്, ചൂട് പറക്കുന്നുണ്ട് എന്ന് പറയാൻ പറഞ്ഞതാട്ടോ. അങ്ങനെ ബിരിയാണി അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ബിരിയാണീൻ്റെ അളവ് പാത്രം കേട്ടോ. ഈ കാസറോളിൽ കണക്കാക്കിയിട്ടാണ് നമ്മളെന്നും ബിരിയാണി ഉണ്ടാക്കൽ. ഞങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത്ര ഇവിടെ ഉണ്ടാവുള്ളൂ. ഇത് തന്നെ ബാക്കിയിരിക്കും കേട്ടോ. ഇതന്നെ രാത്രിയും നമുക്ക് ഇവിടെ എല്ലാവർക്കും തിന്നാനുള്ളത് ഇതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതാ അമ്മ അങ്ങനെ കോരി ഇങ്ങോട്ടേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ മസാല അതാ കണ്ടില്ലേ, നല്ല ലഗോൺ ചിക്കനാണ് കേട്ടോ. ലെഗ് പീസൊക്കെ അതാ അതിൽ. ഇവിടെയൊക്കെ എല്ലാവരും ലെഗ് പീസിൻ്റെ ആൾക്കാരാണ് കേട്ടോ. മസാല നല്ല മിക്സ് ആക്കുന്നുണ്ട് ഉമ്മ. നിങ്ങളൊക്കെ വീട്ടിൽ എന്താന്ന് സ്പെഷ്യൽ എന്ന് പറയട്ടോ. നമ്മളെ വീട്ടിലിന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് നല്ല ലഗോൺ ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ അതാ ഫ്രൂട്ട്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വത്തക്ക ഉണ്ട്, പിന്നെ മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ എടുത്തിട്ട് വരാം. ഗായ്സ്, ഇതാണ് ഞങ്ങൾ പുതിയ ഫ്രൂട്ട്സ് ഇടുന്ന കൊട്ട കേട്ടോ. ഞങ്ങൾ ചന്തയിൽ പോയപ്പോൾ വാങ്ങിയതാണ്. ഇത് നമുക്ക് മാങ്ങ എടുക്കാം കട്ട് ചെയ്യാനുള്ള. നല്ല രസമല്ലേ മാങ്ങ കാണാൻ? നല്ല മധുരം ഉണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ്. നമുക്കൊരു മൂന്നെണ്ണം എടുക്കാം. ഓക്കെ, ഇത് വേണ്ട, നമുക്ക് വേറെ എടുക്കാം. ആ മാങ്ങ ദാ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കട്ട് ചെയ്യാം. ഓക്കെ.
എല്ലാം കൊണ്ടുവച്ച് ഇനി നമുക്ക് ഫ്രൂട്ട്സോടെ കൊണ്ടാക്കാം കേട്ടോ.
അപ്പോൾ ദാ ഇപ്പക്ക് വേണ്ടിയിട്ട് ജസ്നയും മാരും വാങ്ങിയ ഷർട്ട് കൊടുക്കാൻ പോവാട്ടോ ഇപ്പക്ക്.
വീഡിയോ എടുക്കുമ്പോൾ ഇടാൻ വെച്ചാ.
ദാ.
നല്ല രസമുണ്ട് കളർ.
ഗൈസ്, ഇതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇപ്പോൾ കേക്ക് മുറിക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇപ്പം പറഞ്ഞ് രാത്രി മുറിക്കാമെന്ന്. അപ്പോൾ ഒരു ഷോപ്പിലേക്ക് പോവാണ്. അപ്പോൾ ഒരു പോയി എന്നിട്ട് നമ്മൾ കേക്ക് മുറിക്കും. എനിക്കിപ്പോൾ വേറൊരു സ്ഥലത്ത് പോകാനുണ്ട് ഗൈസ്. അപ്പം നമുക്ക് രാത്രി കേക്ക് മുറിക്കാം. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം എല്ലാവരും ഉണ്ട് ഇവിടെ. പക്ഷേങ്കിൽ രാത്രിത്തേക്ക് നമ്മൾ കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചപ്പോൾ രാത്രി കാണാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാൻ പോയി തിരിച്ച് വന്നിട്ടോ. ഞാൻ പോയത് എന്തിനാ വെച്ചാൽ അതാ ലൈസൻസ് കിട്ടി എനിക്ക്. കാറിന്റെയും ബൈക്കിന്റെയും ലൈസൻസ് കിട്ടിട്ടോ. അതിന് വേണ്ടിയിട്ട് പോയതേനു. അപ്പോൾ എന്താ പറയുക, പ്രിന്റ് കിട്ടി. 30-ാം തീയതി ടെസ്റ്റ്. അതിനതൊക്കെ പാസ്സായി. ഞാൻ എന്താ ലൈസൻസുകാരിയായിട്ടോ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ജസ്റ്റിനെ ഒരു ബീച്ചിൽ പോയി, എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഓരൊക്കെ വന്നിട്ട് ഇനി കേക്ക് മുറിക്കാം. ഓക്കെ ഗൈസ്, നമ്മളിതാ ഇതാണ് കേട്ടോ കേക്ക്. ഇപ്പം എന്റെ Merry Christmas, Happy New Year ഒക്കെ ഉണ്ട്. സെലിബ്രേറ്റാണ് കേട്ടോ കേക്ക്. ഈ പ്രാവശ്യം ഞങ്ങൾ സെലിബ്രേന്നാണ് വാങ്ങിയത്. മറ്റോടത്ത് പോകാൻ പറ്റിയില്ല. ഇനി നമുക്കിതെന്നാലും കേക്ക് മുറിക്കാം, കട്ട് ചെയ്യാം. ഓക്കെ, രാത്രിയായി എല്ലാവരും വന്നിട്ടുണ്ട്. പെട്ടിന്ന് എടുക്കാം. Oh my God, wow, variety cake guys. Flavour മറ്റേ ബ്ലൂബെറിയോ എന്തോ ആണ്. നമ്മളെപ്പോഴും വാങ്ങല് നെട്ടി ബബിളോ അങ്ങനെ എന്തെങ്കിലും ആണ്, ചോക്ലേറ്റ്. ആ സെലിബ്രേന്റെ എംബ്ലം ഒക്കെ ഉണ്ടല്ലേ, നല്ല രസമുണ്ട് കാണാൻ. എന്താ പറ്റിയേക്കു?
സൂപ്പർ കേക്ക്. തോണ്ടി നോക്കിയാലോ?
എന്താ?
നല്ല രസമുണ്ടല്ലേ സൈഡൊക്കെ കാണാൻ?
ആ, ഇതിങ്ങനെ തുറക്കടി. നല്ല എനിക്ക് ഇതിന്റെ ബോക്സ് ഇഷ്ടമായി. നല്ല ബോക്സ്. സാധാരണ ഓരാണല്ലോ ഇതിന് ആക്രാന്തം കാണിക്കല്. ഇത് കണ്ടിട്ട് അമ്മക്ക് ആക്രാന്തം തോന്നില്ലേ? തോണ്ടിയല്ലേ, സത്യം പറഞ്ഞ തോണ്ടിയതാ ഗൈസ്, കള്ളത്തി. ഇതെടുക്ക്. അത് കാണണ്ട, അങ്ങോട്ടെടുത്തോ വേഗം. വേണ്ട, അങ്ങ് എന്നോട്ടെ ഇനി കൂടുതൽ തട്ടാലേ.
എന്താ നമ്മളറിയില്ല, അവിടെ കുത്തിപ്പോ. ഞാനറിയില്ല കേട്ടോ, കുത്തിപ്പോ ധാരണ.
ആ, അതെടുക്ക് എടുക്ക്.
ഇവിടെ ഇതില്ലേ സ്ലിപ്പാവണ്ടേ?
അതാണെങ്കിൽ എന്തൊരു ഉറപ്പായിക്കേ. എനിക്ക് തോന്നുന്നു ഇതിന് രണ്ടെണ്ണം 2 കിലോ ഉണ്ടാവും ഇതിന്റെ. അങ്ങനെ കേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ളത് സെറ്റ് ചെയ്യാം.
ഇതിൽ എന്താണുള്ളത് നോക്കാം.
ഞാൻ വിചാരിച്ചു ഫസ്റ്റ് കണ്ടപ്പോലെ ചോക്ലേറ്റ് ആണ്.
നല്ല കത്തില്ലേ?
ആ, നമ്മളിവിടെ മുമ്പ് വാങ്ങിയിട്ട് ജസ്നന്റെ ആനിവേഴ്സറിക്ക്.
സ്പാച്ചുല ഒക്കെ നല്ല.
ഇതാകുമ്പോൾ വേഗം ഇങ്ങനെ കുത്തുക, എടുക്കാം.
ഇതാണ് കാൻഡിൽ.
നമുക്ക് ഇന്ന് കത്തിക്കാം. നമ്മൾ കത്തിക്കല്ല, ഒന്നായിട്ട് ഇനി കത്തിക്കാം. അങ്ങനെ
ഹലോ, ഒന്ന് ലൈറ്റർ വെക്കാൻ.
ലൈറ്റർ ലൈറ്റർ അല്ല, തീപ്പെട്ടിയാ.
തീപ്പെട്ടിയുണ്ട്.
ഇപ്പൊ വന്നിട്ട് കത്തിക്കാം.
നല്ല രസമുണ്ട് ഈ കേക്ക് അല്ലേ?
കൊറേ നേരായി.
കൈ തട്ടിപ്പോയി ആടേക്ക്.
നമ്മൾ സെറ്റ് ചെയ്യാം.
തട്ടിയതാണോ തട്ടിച്ചതാണോ?
തോണ്ടിയതാ അവള്, തോണ്ടിയതാ. കേക്ക് മുറിക്കാൻ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. എന്റെ ബർത്ത്ഡേ അല്ല.
കൈയടിക്കൂ.
ഈ വേറെ വാങ്ങിക്കൊണ്ടുവരും.
വരൂ.
കട്ടാക്കി.
ആ കത്തിച്ചോ? ഇപ്പൊ വരുമ്പോഴത്തേന് കത്തിച്ചോ?
കട്ടാക്കി.
ഇപ്പൊ ദാ മാലി വാങ്ങിക്കൊടുത്ത ഷർട്ടൊക്കെ ഇട്ട് സൂപ്പർ ആയിക്കുന്നു.
ഇവിടെ ഇരി.
കത്തിച്ചോ?
ഇവിടെ ഇരി.
മാടി.
ഇവിടെ ഇരിക്കാത്തോ? ഇവിടെ. ഇവിടെ ഇരിക്കാത്തോ?
ഇരിക്കി. ഇത്രയും കൊല്ലം സഹിച്ചല്ലേ, നിങ്ങൾക്കും ഇരിക്കണം.
അതൊന്നും പറയാൻ പറ്റില്ല.
നിങ്ങൾ എടുക്കണ്ട, സീക്രട്ടായി പറയുന്നത്.
ഫൂ.
ഇങ്ങനൊക്കെ പുതിയ കേക്ക് അടക്കം പോകുന്നു.
കുറിച്ചോളി. Happy birthday to you. പറയ്.
വയസ്സും കൂടി എഴുതി.
അങ്ങനെ
വേണ്ട, അത് വേണ്ട.
ആ.
ഇനി വേഗം മുറിച്ചോളി ബാക്കി.
എന്നാ വെച്ചോ, എന്നാ.
കട്ടിങ് കഴിഞ്ഞ് മാറി.
ഇവിടെ കോലാഹലം നടക്കാം.
നോക്ക്.
ആക്രാന്തം കാണിക്കരുത്.
കേക്ക് മുറിച്ചതല്ല.
പോയാ.
എല്ലാടാ?
രണ്ടാളെപ്പോഴും അങ്ങനെ.
എല്ലാ
രസമില്ലാന്ന് പറയാൻ അറിയുള്ളൂ.
എല്ലാ ഹായ് പറയല്ല. എല്ലാം ഉണ്ട് നമ്മളെ കൂടെ ഓൺലൈനായിട്ട്.
പറ്റിതാ. മാലി മുറുക്കി വേണ്ട.
ഇനി ഇവിടെ വില കളികാലം വിളയാടം അല്ല, വിളയാട്.
ജസ്റ്റിനെ കൊടുക്ക്, ഓളാ തോണ്ടിയാണ്.
വില എന്നെ എടുക്കില്ല.
അതല്ല തോന്നി.
ഗർഭിണി പിടിക്കൂ.
ആ മതി.
ഗർഭണം പിടിക്കൂ.
ഞാൻ കൊടുത്തില്ലേ?
ബർത്ത്ഡേ ബോയ്ക്ക് കൊടുക്ക്. ആർക്ക്? ഞാൻ വാങ്ങിക്കോളാം.
മിന്നുവിനെ വലിയ കഷ്ണം വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ കൊടു.
ഏ? എനിക്കത് വേണ്ട.
ചെന്നുകാ ചുക്ക് കാപ്പി. പനിയും ഉണ്ട്, എന്നാലും കേക്കിനൊരു കുറവില്ല. കണ്ടോ, ചുക്ക് കാപ്പി കേക്ക്.
ആ, good night.
Very very നല്ലൊരു കോമ്പിനേഷൻ ആണ് ചുക്ക് കാപ്പി കുടിച്ചിട്ട്.
എന്താ
എനിക്കെന്നാ?
അറിയാതെ തിന്നതാ.
അല്ല, ഫോണാണ്.
ഉണ്ടോ?
എനിക്ക് ക്രീം ഇഷ്ടമല്ല.
കേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല രസമുണ്ട് അല്ലേ? സൂപ്പറായിട്ടുണ്ട്.
ഒരു ഉറങ്ങിണ്ടാവും.
ഇതൊന്നല്ല.
ഈ പെണ്ണുങ്ങൾ ക്യാമറയും കൊണ്ട് ഇതിനെ മൂട്ടിലും.
ആ.
മലയാളി രണ്ട് ദിവസം മുറിച്ചോ.
ആടത് തൊയ്ക്കല്ലോ, ആടെ മധുരം എടുക്കല്ലേ.
അങ്ങനെ നമ്മളെ കേക്ക് തീറ്റയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നിർത്താം.
പറയും, ഇയാളെ നമ്മളെ വീട്ടിലെ കേക്കൊക്കെ തിന്ന് തീർക്കല്ലേ പറയും.
അപ്പൊ ഇന്നത്തോടെ കഴിഞ്ഞ്. Bye guys, ടാറ്റാ.
കിട്ടി.